ഉത്സവകാലത്തിന് മാറ്റുകൂട്ടി Cochin flower show marine ഡ്രൈവിൽ. പ്രവേശന ഫീസ് കുട്ടികൾക്ക് അമ്പത് രൂപയും മുതിർന്നവർക്ക് നൂറ് രൂപയുമാണ്. മുപ്പത്തി എണ്ണായിരം ചതുരശ്ര അടിയിൽ ഒരുക്കിയിരിക്കുന്ന ഈ flower show പൂക്കളുടെ വസന്തകാലം kochi ക്ക് സമ്മാനിക്കുന്നു. അയ്യായിരം ഓർക്കിഡുകൾ പൂവിട്ട് നിൽക്കുന്ന വർണ്ണക്കാഴ്ച നയനമനോഹരം തന്നെ. കൂടാതെ ആറ് നിറങ്ങളിലായി പൂവിട്ട ആയിരം ലില്ലിയം ചെടികൾ, പുത്തൻ നിറത്തിലുള്ള നാനൂറ് പൊയിൻസെറ്റിയ, നൂതന ഇനം പൂക്കളുമായി ആയിരത്തി ഇരുന്നൂറിനുമേൽ അഡീനിയം, പുതിയ ഇനത്തിലുള്ള രണ്ടായിരം ജമന്തി ചെടികൾ, ഒറ്റ ചെടിയിൽ തന്നെ അഞ്ച് നിറങ്ങളിൽ പൂവിട്ട് നിൽക്കുന്ന ഡ്രാഫ്റ്റ് ചെയ്ത് തയ്യാറാക്കിയ ബൊഗൈൻവില്ല ചെടികൾ, ഏറ്റവും പുതിയ ഇനത്തിലുള്ള പൂക്കളുമായി മിനിയേച്ചർ ആന്തൂറിയം എന്നിവയാണ് മേളയിൽ ഒരുക്കിയിരിക്കുന്നത്. നമ്മുടെ കാലാവസ്ഥയിൽ വളരുന്ന പലതരം പ്രാണിപിടിയൻ ചെടികളുടെ പ്രദർശനവും മേളയിലുണ്ട്.
ഒറിജിനൽ ലില്ലി പൂക്കൾ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു കാഴ്ച വിരുന്ന് തന്നെയാണ് മറൈൻ ഡ്രൈവിലെ ഫ്ലവർ ഷോയിൽ ഒരുക്കിയിരിക്കുന്നത്. വിവിധ നിറങ്ങളിലുള്ള ആയിരം ലില്ലിയം ചെടികളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. കേരളത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു പുഷ്പമേളയിൽ ഇത്രയധികം ലില്ലിയം ചെടികളുടെ ശേഖരം കാണുന്നത്. ബാംഗ്ലൂരിൽ നിന്നാണ് ലില്ലിയം ചെടികൾ പുഷ്പമേളയ്ക്ക് വേണ്ടി കൊണ്ടുവന്നത്. ഓറഞ്ച്, മഞ്ഞ, വെള്ള എന്നിങ്ങനെ മൂന്ന് നിറങ്ങളിൽ പൂവിട്ട എഴുന്നൂറ് ഏഷ്യാറ്റിക് ലില്ലിയും പിങ്ക് നിറത്തിൽ വലിയ പൂക്കളുള്ള ഓറിയന്റൽ ലില്ലിയുമാണ് മേളയിൽ ക്രമീകരിച്ചിരിക്കുന്നത്.
കൃഷി സംബന്ധിച്ച സന്ദർശകരുടെ സംശയ നിവാരണത്തിനായി സംസ്ഥാന കൃഷി വകുപ്പിലെ ഉദ്യോഗസ്ഥർ നയിക്കുന്ന അഗ്രി ക്ലിനിക്കും പ്രദർശന നഗരിയിലുണ്ട്. കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളുടെ വിവിധ സ്റ്റാളുകൾ, ഗൃഹോപകരണ സ്റ്റാളുകൾ, ഫുഡ് കോർട്ട് തുടങ്ങിയവയും പുഷ്പമേളയുടെ ഭാഗമാണ്. സന്ദർശകർക്ക് ചെടികൾ ആവശ്യാനുസരണം വാങ്ങുവാൻ ഇരുപത് നഴ്സറികളും പ്രദർശന നഗരിയിലുണ്ട്.